നമസ്കാരം, ബേഡിയാസിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ വന്നേക്കുന്നത് ജോസേട്ടൻ്റെ വീട്ടിലാണ്. ജോസേട്ടൻ ചാലക്കുടി മുനിസിപ്പാലിറ്റിയിലെ മുൻ കൗൺസിലറും എട്ടാം വാർഡിലെ, ഇപ്പോൾ ആളുടെ വൈഫാണ് ഇപ്പോൾ ഇവിടുത്തെ ഈ എട്ടാം വാർഡിലെ കൗൺസിലർ. ജോസേട്ടൻ്റെ തൊഴിലെന്താണെന്ന് വെച്ചാൽ കൃഷിയാണ്. കുറച്ച് പശുവും പിന്നെ കുറച്ച് ജാതി, ഒരു ഏക്കറിലെ ജാതിക്കായൊക്കെ പറക്കി അങ്ങനെയൊക്കെയുള്ള ജീവിതമാണ് ആളുടെ. അത് ആളുടെ അപ്പനായിട്ടുള്ള ഒരു കൃഷിയാണ് ആൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ നമുക്ക് ജോസേട്ടൻ്റെ വിശേഷങ്ങളിലേക്കൊന്ന് കിടക്കാം. ആ ജോസേട്ടാ.
ആ, നമസ്കാരം.
സുഖല്ലേ?
ആ, സുഖമായിരിക്കുന്നു ചേട്ടാ.
അപ്പോൾ ഞാൻ കുറേ കാലമായി ജോസേട്ടൻ്റെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കണം. പിന്നെ ഇപ്പോൾ എത്ര പശുണ്ട് ജോസേട്ടന്?
ഇപ്പം എനിക്ക് 3 കറക്കുന്ന പശുക്കളുണ്ട്. പിന്നെ ഒരു 2 ചെനയായ കുട്ടികളുണ്ട്. കുട്ടികളെ പറമ്പിൽ കെട്ടിയിരിക്കുന്നു. ഒരു പശു കുട്ടി അവിടെ നിൽക്കുന്നു, ഒരു കുട്ടി ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. മൂന്നെണ്ണം ഇപ്പോൾ തൊഴുത്തിൽ നിൽക്കുന്നുണ്ട്. ഞാൻ ഏകദേശം ഒരു 9 വർഷത്തോളമായി ഈ ക്ഷീരമേഖലയിൽ തന്നെയായിട്ട് ജീവിക്കുന്നു. ഞാൻ ഒരു കൃഷിക്കാരൻ്റെ കുടുംബത്തിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. എൻ്റെ അപ്പനൊരു പരമ്പരാഗത കൃഷിക്കാരനായിരുന്നു. ഞങ്ങൾക്കൊരു 6 ഏക്കറോളം ഭൂമി ഉണ്ടായിരുന്നു. അതുകൂടാതെ ഒരു 1 ഏക്കറോളം താഴെ നെൽകൃഷി ഉണ്ടായിരുന്നു. ഞാനൊക്കെ ജനിച്ചു വളർന്ന കാലത്ത് എൻ്റെ അപ്പൻ കാളകളെ കൊണ്ട് ഉഴുത് വരുന്ന ഒരു രംഗമാണ് കണ്ട് പഠിച്ചിരുന്നത്. കാരണം രാവിലെ തോർത്തുമുണ്ട് ഉടുത്ത് പാടത്തേക്ക് പോവുകയും 2 കാളകളെ കൊണ്ട് പൂട്ടി കൃഷിയിടങ്ങളിൽ കൃഷി ഇറക്കി അതിൽ നിന്ന് കറ്റ തലയിൽ ചുമന്ന് കൊണ്ടുവന്ന് കരിയാലയിൽ ഇട്ട് പണിക്കാരെ കൊണ്ട് മെതിക്കുന്നതും അതുപോലെ തന്നെ നെല്ല് ശേഖരിച്ച് നെല്ല് കൊണ്ട് കൊടുക്കുന്ന കാഴ്ചകളൊക്കെ ഞങ്ങൾ ജനിച്ചു വരുന്ന കാലഘട്ടത്തിൽ ഞാനും എൻ്റെ ജ്യേഷ്ഠന്മാരും പെങ്ങളും കണ്ട് വളർന്നു പോന്നിരുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ കാർഷിക മേഖലയിൽ തന്നെ തുടരേണ്ട കാരണം. ഞങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ഒരു 6 ഏക്കറോളം ഭൂമി ഉണ്ടായിരുന്നു. പരമ്പരാഗതമായിട്ട് എൻ്റെ അപ്പൻ്റെ അപ്പനിൽ നിന്നും ആണ് ഞങ്ങൾക്ക് സിദ്ധിച്ചത്. അത് അപ്പൻ കളയാതെ നോക്കുകയും അപ്പൻ്റെ കാലശേഷം ഇപ്പോൾ ഞങ്ങൾ ഓരോരുത്തരും ആ മേഖലയിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ 2005 മുതൽ 10 വരെയുള്ള കാലഘട്ടത്തിൽ ചാലക്കുടി നഗരസഭയിലെ 8-ാം വാർഡിൻ്റെ ജനപ്രതിനിധിയായിരുന്നു. അപ്പോൾ പോലും ഞാൻ എൻ്റെ ഈ ക്ഷീരമേഖലയിലുള്ള എൻ്റെ ബിസിനസ് കളയാതെ കൊണ്ടു തുടർന്നു. അതിക്ക് മുമ്പ് എനിക്ക് നാളികേരത്തിൻ്റെ ബിസിനസ് ഉണ്ടായിരുന്നു. നാളികേരം വീടുകളിൽ പോയി വീട് വാങ്ങിച്ചു കൊണ്ടുവന്ന് അത് തൂക്കമെടുത്ത് അത് വെട്ടി ഉണക്കി അത് കൊപ്രയാക്കി. എൻ്റെ രണ്ടാമത്തെ ജ്യേഷ്ഠ ഒരു മില്ലുണ്ട്, ഓയിൽ മില്ല്. ആ മില്ലിൽ കൊപ്ര കൊടുത്ത് അങ്ങനെ ജീവിച്ചു. അങ്ങനെയാണ് മക്കളുടെ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ ഞാൻ നടത്തിക്കൊണ്ട് പോകുന്നത്. ഇപ്പോൾ എനിക്ക് 3 മക്കളാണുള്ളത്. ദൈവാനുഗ്രഹം കൊണ്ട് എൻ്റെ മൂത്ത മകനൊരു വൈദികനായി. ഈ കഴിഞ്ഞ ഡിസംബർ 27-ാം തീയതി 2023 അദ്ദേഹം CMA സഭയ്ക്ക് വേണ്ടി പട്ടം സ്വീകരിച്ച് ഇപ്പോൾ പുല്ലൂരിലുള്ള ഒരു ദേവാലയത്തിൽ അസിസ്റ്റൻറ്റ് വികാരിയായിട്ട് സേവനം ചെയ്യുന്നു. പിന്നെ രണ്ടാമതൊരു മകളാണ്. അവൾ MTech civil engineering കഴിഞ്ഞ് ഇപ്പോൾ കല്യാണം കഴിച്ചു കൊടുത്തു. അവർ മാലദ്വീപ് എന്ന സ്ഥലത്ത് മാലദ്വീപ് യൂണിവേഴ്സിറ്റിയിൽ സർക്കാർ കോളേജിൽ അവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കുഞ്ഞുണ്ട്. താഴെ ഒരു മകൻ, അവൻ വിദേശത്ത് കാനഡയിലാണ്. അവൻ 7 വർഷമായി അവിടെ പോയിട്ട് അവനങ്ങനെ പോകുന്നു. ഇതൊക്കെ ഞാൻ ഇവരെയൊക്കെ ഒരു നിലയിൽ എത്തിച്ചിരിക്കുന്നത് എൻ്റെ ഈ പ്രയത്നം കൊണ്ട്, ഈ കൃഷിയിൽ നിന്നും എനിക്ക് 1 ഏക്കറോളം ഭൂമി, 1.5 ഏക്കർ ഭൂമിയുണ്ട്.
ഈ കൃഷിയിൽ നിന്നുകൊണ്ട് തന്നെ.
അതിൽ ജാതിയുണ്ട്, വാഴയുണ്ട്, അവിടെ കവുങ്ങുണ്ട്, മറ്റതൊക്കെയുണ്ട്. ഇതൊക്കെ ഞാൻ എനിക്ക് കിട്ടിയിരിക്കുന്നത് എൻ്റെ പ്രയത്നം കൊണ്ടും എൻ്റെ ഭാര്യയുടെ എൻ്റെയൊക്കെ പ്രയത്നം കൊണ്ടും ഒക്കെയാണ് ഞാൻ നേടിയെടുത്തത്. അപ്പോൾ എനിക്കിതിൽ നിന്ന് നഷ്ടമെന്ന് പറയാനില്ല. പക്ഷേ നമുക്ക് ആകെ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ പല സമയങ്ങളിൽ നമുക്ക് കൃത്യമായ സമയത്ത് എത്തിച്ചേരാനും തിരിച്ചു വരാനും പറ്റാത്ത പല സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം കൃത്യസമയത്ത് പോയിട്ട് ഉരുക്കളെ കറക്കണം. മുൻകാലങ്ങളിൽ ഒരു 1.5 വർഷം മുമ്പ് എനിക്കൊരു കറവക്കാരുണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് ഒരു പലവശം എന്ന് പറഞ്ഞ ആൾ ഇവിടെ വന്ന് കറന്നിരുന്നു പാല് പശുക്കളെ. അന്ന് എനിക്ക് 7 പശു ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ എനിക്ക് പറ്റാതായപ്പോൾ ഞാനത് ചുരുക്കി. മക്കളൊക്കെ പറഞ്ഞു എനിക്ക് ചുരുക്കുക അപ്പാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നമ്മളതിലേക്ക് വരികയാണ്. വയസ്സ് 62 കഴിഞ്ഞു. പ്രായത്തിൽ കഴിഞ്ഞുള്ള ജോലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ദിവസവും. അതെനിക്ക് ആ തൊഴിലിനോടുള്ള ആ ബഹുമാനം ആദരവും ഉള്ളതുകൊണ്ടാണ് ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ ഞങ്ങൾക്ക് പണ്ട് പോലെ ഇട്ടെറിഞ്ഞ് പോയേനെ പലരും. ഇന്ന് ഈ മേഖലയിൽ പുതിയൊരു തലമുറയിൽ ഒരു യുവാക്കളും ഇത്തരം മേഖലയിലേക്കൊന്നും കടന്നു വരുന്നില്ല. എല്ലാവർക്കും സർക്കാർ ജോലി അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കാശുണ്ടാക്കണം എന്നുള്ള രീതിയിലാണ് ജനങ്ങളൊക്കെ ചിന്തിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് നമ്മുടെ കേരളത്തിൽ സംജാതമല്ല. നമ്മൾ കേരളത്തിൽ ഒത്തിരിയേറെ ഭൂമികൾ തരിശായിട്ട് കിടക്കുന്നു. ആരും
ജോസേട്ടാ, ഇപ്പം ഇതിൻ്റെ ഇടയിൽ ജോസേട്ടൻ കൗൺസിലറായിരുന്നല്ലോ.
ആ
അപ്പോൾ എന്നാൽ മറ്റുള്ള ജോസേട്ടൻ്റെ അടുത്ത് ഒരു ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ അല്ലെങ്കിൽ മറ്റൊരുത്തൻ വന്നിട്ട് എന്തെങ്കിലും ഒരു സഹായം അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അത് ചേട്ടനോട് പറ്റാവുന്നതാണെങ്കിൽ ചേട്ടൻ ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്ത് ചെയ്ത് കൊടുക്കാറുണ്ട്.
അതൊക്കെ എങ്ങനെ ഇതിനൊരു നേരം കിട്ടണേ?
എന്നെക്കൊണ്ട് അതിന് നേരം കിട്ടുമെന്ന് പറഞ്ഞാൽ എൻ്റെ മിച്ചമായ സമയം ഞാൻ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി, നല്ല പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു.
അത്
അതുപോലെ എൻ്റെ വാർഡ് ജനങ്ങളുമായിട്ട് വളരെ നല്ല അടുത്ത ബന്ധം. ഇപ്പോൾ ഞാൻ ഭാര്യ, ഇപ്പം നിലവിൽ 8-ാം വാർഡിൽ എൻ്റെ ഭാര്യ വനിതാ സംവരണ വാർഡായതുകൊണ്ട് ഭാര്യയാണ് കൗൺസിലർ. ഭാര്യയുടെ ജോലി കൂടി ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അവർ മുനിസിപ്പാലിറ്റിയിൽ കൗൺസിലിങ്ങിന് പോവുകയും മറ്റു കാര്യങ്ങൾ നടത്തുകയെന്നല്ലാതെ കൊണ്ട് വാർഡിലെ കാര്യങ്ങൾ ഒട്ടുമിക്ക ശതമാനം ഞാൻ തന്നെ നടത്തിക്കൊണ്ട് പോരുന്നത്. അതിനെനിക്ക് മുൻകാലങ്ങളിൽ ഞാൻ ഇതിൽ ഈ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന കാലഘട്ടങ്ങളിൽ എനിക്ക് പരിചയസമ്പത്തൊക്കെ ഉണ്ട്. അത് വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. നമ്മൾ ആരൊരാൾ നമ്മുടെ കുടുംബത്തിൽ കയറി വന്നാലും നോ എന്ന് പറയില്ല. അവർക്ക് അർഹതയുള്ളതാണെങ്കിൽ നമ്മളത് ഏത് അറ്റം വരെ പോയാലും അത് വാങ്ങിക്കൊടുക്കും. അത് നമുക്ക് ചിലപ്പോൾ സ്വല്പം സമയമെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്വല്പം ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അതിൻ്റെ പിന്നിൽ നിന്ന് പോകേണ്ടി വരും. എന്തായാലും നമ്മളെ സമയത്തിൻ്റെ മുഖ്യ ഒരു പങ്കും ഞാൻ ഈ പൊതുമേഖലാ പ്രവർത്തനങ്ങളിൽ ഉപയോഗിച്ച് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ കുടുംബം നോക്കി പോരുന്നുണ്ട്. പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ വീടും കുടുംബം നോക്കുക എന്നുള്ളത്. അത് വിട്ടിട്ടുള്ള രാഷ്ട്രീയവും മറ്റു പൊതുപ്രവർത്തനമൊക്കെ മതി എല്ലാവർക്കും. അതല്ലെങ്കിൽ നമ്മൾ എങ്ങെത്താതെ പോകും. അപ്പോൾ അത് ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക് നടന്നു പോകുന്നുണ്ട് ദൈവാനുഗ്രഹിച്ച്.
അത് കറക്റ്റാണ്. പിന്നെ നമ്മുടെ ഇവിടുത്തെ പള്ളിയായിട്ടുള്ള ബന്ധം.
ഞാൻ പള്ളിയുമായിട്ട് നല്ല ആരാധന കാര്യങ്ങളൊക്കെ ഒത്തിരിയേറെ പള്ളിയും അമ്പലവുമായിട്ടൊക്കെ ഒത്തിരിയേറെ ബന്ധമുണ്ട്. ഞാൻ എൻ്റെ അപ്പൻ ഈ നോർത്ത് ചാലക്കുടി സെൻറ്റ് ജോസഫ് പള്ളിയുടെ സ്ഥാപകരിൽ 6 പേരിൽ ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ കഠിനമായ പ്രയത്നം കാര്യങ്ങൾ കൊണ്ടാണ് ഇന്ന് ഈ സ്ഥിതി ചെയ്യുന്ന ഈ പള്ളി ഈ രൂപത്തിലെത്താനും അത്തരം സ്ഥലങ്ങൾ മേടിക്കാനൊക്കെ സാധിച്ചു. അതൊക്കെ കണ്ട് ഞാനും വളർന്നു.
പിന്നെ ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഈ കഴിഞ്ഞ കൊറോണ കാലഘട്ടത്തിലേ ചേട്ടൻ്റെ എന്തോ ഒരു ബന്ധു മരിച്ചിട്ട് അതിൻ്റെ അവരുടെ എത്ര 41 അങ്ങോട്ട് നടത്താനായിട്ട് ആ പയ്യൻ, ആ അങ്ങേരുടെ മകൻ 41 നടത്താനായിട്ട് ഒരു സംഖ്യ മാറ്റി വെച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഒരു പാവപ്പെട്ടൊരു വീട്ടിൽ പിള്ളേർ പഠിക്കുന്നുണ്ട്, അവർക്ക് TV ഇല്ല എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ അവനെ കൊണ്ട് ആ ഒരു TV മേടിച്ച് കൊടുത്ത് ഇല്ലേ?
ഞാൻ എൻ്റെ ഒരു അപ്പച്ചൻ്റെ പെങ്ങളുടെ ഭർത്താവൻ മകൻ്റെ ഭാര്യ മരിച്ചിട്ട് അവർ മദ്രാസിലായിരുന്നു. അവരിപ്പോൾ നാട്ടിൽ സെറ്റിലായിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആ ചേച്ചിയുടെ 41-ാം ചരമദിനത്തോടനുബന്ധിച്ച് അവർ കുറച്ച് പേർക്ക് ഭക്ഷണം കൊടുത്ത് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ നമുക്ക് അതല്ല കൂടുതൽ ആവശ്യം. ഇപ്പോൾ നമുക്ക് ഭക്ഷണത്തെക്കാളുപരി ആൾക്കാർ വിളിച്ചാൽ വരാനൊക്കെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമുക്ക് ഒരു ജീവകാരുണ്യ പ്രവൃത്തി ചെയ്യാം. ഏതെങ്കിലും ഒരു പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് അവർക്ക് ഒരു പഠനോപകരണം നിലയിൽ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം എന്ന് ഞാനിങ്ങനെ മനസ്സിലതിന് പറയുകയും ചെയ്യും. അപ്പോൾ അദ്ദേഹത്തിന് നല്ല മനസ്സുകൊണ്ട് അദ്ദേഹം അത് കൊടുക്കാമെന്ന് പറയുകയും എൻ്റെ അന്വേഷണത്തിലെ അറിവിലും തികച്ചും അർഹതയുള്ള ഒരു കുടുംബത്തിലെ ഒരു കുട്ടിക്ക്, അവരുടെ അമ്മ മരിച്ചു, അപ്പോൾ 2 പെൺകുട്ടികളാണ്. അതിലൊരു മൂത്ത കുട്ടിക്ക് ഒരു മറ്റേ സ്കൂളിൽ പ്രോഗ്രാമുകൾ കാണുന്നതിന് വേണ്ടി ഒരു TV വാങ്ങിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ആ ചേട്ടൻ്റെ അകമ സഹായത്തോടു കൂടി അവർക്കത് ഒരു 2 വർഷം മുമ്പ് ഇത് വാങ്ങി കൊടുക്കുകയുണ്ടായി ആ കൊറോണ കാലഘട്ടത്തിൽ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ജോസേട്ടൻ്റെ വിശേഷങ്ങൾ.
ഇതിന്
ജോസേട്ടാ, ഇത് നാടൻ പശുവാണോ?
ഇത് മറ്റേ സങ്കരയിനത്തിലുള്ള പെട്ട പശുവാണ്, ക്രോസ്ഡാണ് പശു.
ആ,
നമുക്ക് ഒരു 12 ലിറ്ററോളം പാല് കിട്ടിയിരുന്നു. ഇപ്പം നമുക്കൊരു 5-6 ലിറ്റർ പാൽ ഇപ്പോൾ കറവ അത് തീരാറായി തുടങ്ങി. 2 നേരം കറക്കുന്നുണ്ട്. ഇപ്പോൾ ഈ 3 പശുവിനും കൂടി രാവിലെ ഒരു 9 ലിറ്റർ പാലും ഉച്ച കഴിഞ്ഞ് 4 ലിറ്റർ പാൽ കിട്ടുന്നുണ്ട്. അത് നമ്മൾ വീടുകളിൽ കൊണ്ട് കൊടുക്കുകയും മിച്ചം വരുന്ന പാല് നമ്മൾ സൊസൈറ്റിയിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സൊസൈറ്റിയിൽ നമുക്ക് മെമ്പർഷിപ്പ് ഉണ്ട്, PTDP Elinjippara സൊസൈറ്റിയിൽ മെമ്പർഷിപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ പാല് മിച്ചം വരുന്ന പാല് കൊടുക്കും. അവിടെ പാല് കൊടുക്കുമ്പോൾ ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് സർക്കാർ ക്ഷീരമേഖലയ്ക്ക് കൊടുക്കുന്ന സാമ്പത്തിക സഹായത്തിൽ സബ്സിഡിയും കാര്യങ്ങളും നമുക്ക് കിട്ടും. അവിടെ നമ്മൾ പശുക്കൾക്ക് ആവശ്യമായ തീറ്റ പല്ലറ്റ് വാങ്ങിക്കുന്നുണ്ട്. ആ പല്ലറ്റ് നിശ്ചിത ശതമാനം പൈസ നമുക്ക് അടയ്ക്കേണ്ടത്, ബാക്കി ഈ സർക്കാർ സബ്സിഡിയോട് കൂടി നമുക്ക് ലഭിക്കും. അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ. പിന്നെ അതുകൂടാതെ കൊണ്ട് ഏകദേശം ഒരു 42ഓളം വീടുകളിൽ ഞാനും ഭാര്യയ്ക്ക് കൂടി രാവിലെ പാല് പകർത്തി കുപ്പികളിലാക്കി വീടുകളിലെ ഉമ്മറത്ത് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതൊരു രാവിലെ 4:30 മണിക്ക് എണീക്കുകയും എണീറ്റ് പശുക്കളെ ചാണകം തൊഴുത്തൊക്കെ വെടുപ്പാക്കി മോട്ടറടിച്ചിട്ട് കഴുകി വൃത്തിയാക്കി കറന്ന് പാലുകൾ കുപ്പികളിൽ പകർത്തി അത് നമ്മൾ കൊണ്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെ കൊണ്ട് കൊടുത്ത് മിച്ചം വരുന്ന പാലാണ് നമ്മൾ സൊസൈറ്റിയിൽ കൊണ്ട് കൊടുക്കുന്നത്. കാരണം വീടുകളിൽ കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി മെച്ചം കിട്ടും. കാരണം സൊസൈറ്റിയിൽ ഒരു ലിറ്റർ പാലിന് ശരാശരി നമുക്ക് 45, 46 രൂപയ്ക്ക് കിട്ടുള്ളൂ. ആ സമയം വീടുകളിൽ കൊടുക്കുമ്പോൾ നമുക്കൊരു 60 രൂപയോളം കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു മെച്ചം അതിനകത്തുണ്ട്. അത് നമ്മൾ വീടുകളിൽ കൊണ്ട് കൊടുക്കണം ഡെയിലി. മറ്റേതാകുമ്പോൾ സൊസൈറ്റിയിൽ മാത്രം കൊണ്ട് കൊടുത്താൽ മതി. സൊസൈറ്റിയിൽ കൊടുത്തില്ലെങ്കിലുള്ള ബുദ്ധിമുട്ട് നമുക്ക് സൊസൈറ്റി സർക്കാരിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യം നമുക്കത് കിട്ടാതെ പോവുകയും ചെയ്യും. അതുമാതിരി ഒരു കാര്യമായ ഒരു ഉപകാരപ്രദമായ കാര്യമാണത്.